അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം എട്ടാം തീയതി സുപ്രീം കോടതി വിധിച്ചത് നാളിതുവരെയും പ്രാവർത്തികമായിട്ടില്ല. ഞാൻ സെൻട്രൽ വാട്ടർ കമ്മീഷനെ ഉൾപ്പെടെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. എൻ ഡി എസ് ഐയുടെ ചെയർമാൻ ശ്രീ അനിൽ ജെയിനുമായും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മാസം ഈ വർഷം ഒക്ടോബറോട് കൂടി തന്നെ എൻ ഡി എസ് ഐയുടെ ഒരു ഫംഗ്ഷൻ കൃത്യമായ നിലയിൽ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആകും എന്നുള്ള ഒരു അറിയിപ്പായിരുന്നു അവിടെ നിന്ന് ലഭിച്ചത്. പക്ഷേ എൻ ഡി എസ് ഐയുടെ ഫുൾ കൺട്രോളിലേക്ക് മുല്ലപ്പെരിയാർ ഡാം ഇതുവരെയും എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ളത് ഈ അവസരത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻറ്റിന് വിരുദ്ധമാണ്. അപ്പോൾ ഈ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വരുന്ന ആഴ്ച തന്നെ സുപ്രീം കോടതിയെ സമീപിക്കുന്നതിന് വേണ്ടി ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നലെ പാർലമെൻറ്റിൽ വന്നതായ ഈ ഉത്തരം കുറച്ച് തെറ്റിദ്ധാരണാജനകമാണ്. അത് സംബന്ധിച്ച് ഗവൺമെൻറ് കാര്യങ്ങൾ തിരുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഡാം സേഫ്റ്റി ആക്ടിനനുസരിച്ച് തന്നെയാണ് സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ് ഉണ്ടായത്. ജഡ്ജ്മെൻറ്റിൽ അത് കൃത്യമായി പറയുന്നുണ്ട്. സർക്കാരിൻ്റെ അഭിപ്രായം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഈ ജഡ്ജ്മെൻറ്റ് പാസ്സാക്കുന്നതെന്ന് അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ആൻസർ അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായ തലത്തിലാണ്. അതുകൊണ്ട് ഇത് സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്.
നമസ്കാരം. ഒരു ഇടവേളയ്ക്ക് ശേഷം മുല്ലപ്പെരിയാർ ഡാം വീണ്ടും വിവാദത്തിലേക്ക് നീങ്ങുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നാഷണൽ ഡാം സേഫ്റ്റി ആക്ട് പ്രകാരം ഉള്ള ഓഡിറ്റിങ്ങിനെ കുറിച്ച് ഇന്നലെ പാർലമെന്റിൽ ഉയർന്ന ചോദ്യങ്ങൾക്കും മറുപടികൾക്കും സുപ്രീം കോടതി വിധിക്ക് അനുകൂലമല്ലാത്ത അഥവാ സുപ്രീം കോടതി വിധിക്ക് വിരുദ്ധമായ മറുപടികളാണ് ഓഡിറ്റിങ്ങിനെ കുറിച്ച് കിട്ടിയത്. ഈ വിവരത്തിൽ ഇടുക്കി എം പി ആയ ഡീൻ കുര്യാക്കോസ് മാധ്യമങ്ങൾക്ക് മുൻപിൽ ചില പ്രസ്താവനകൾ നടത്തുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നാഷണൽ ഡാം സേഫ്റ്റി ആക്ട് പ്രകാരം മുല്ലപ്പെരിയാറിൻ്റെ സംരക്ഷണം, അതിൻ്റെ ചുമതല, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ നിർവചനങ്ങൾ ഉണ്ടായിരുന്നു. ഈ നിർവചനങ്ങൾക്ക് വിരുദ്ധമായ രീതിയിലാണ് ഇന്നലെ ഡാമിൻ്റെ സേഫ്റ്റി ഓഡിറ്റിങ്ങിനെ കുറിച്ച് വന്ന റിപ്പോർട്ട് ഉണ്ടായിരുന്നത്. ഇത് സുപ്രീം കോടതി വിധിക്ക് വിരുദ്ധമാണ് എന്ന് തന്നെയാണ് ഡീൻ കുര്യാക്കോസ് എടുത്തു പറഞ്ഞത്. നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള മുല്ലപ്പെരിയാർ ഡാമിൻ്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് ഇനിയും ആശങ്കയിൽ തന്നെയാണ് കേരളം. തമിഴ്നാടിന് കൃഷിക്ക് വെള്ളം ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ വെള്ളം കൊടുക്കേണ്ടത് തന്നെയാണ്. തമിഴ്നാടിന് വെള്ളവും കേരളത്തിന് ജീവസുരക്ഷയും എന്ന രീതിയിൽ മുല്ലപ്പെരിയാർ ഡാമിനെ കുറിച്ചൊരു മുദ്രാവാക്യം തന്നെ സമരസമിതികൾ ഉയർത്തിയിട്ടുണ്ടായിരുന്നു. തമിഴ്നാടിന് വെള്ളം കൊടുത്തുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം ഉണ്ടാക്കുക എന്നാണ് ഈ വിഷയത്തിന് ശാശ്വതമായ ഒരു പരിഹാരം എന്ന് പറയപ്പെടുമ്പോൾ തമിഴ്നാട് ഈ ആവശ്യത്തോട് ഒരു കാരണവശാലും അനുകൂലമായി പ്രതികരിക്കുന്നില്ല എന്ന് തന്നെയല്ല, നിലവിൽ ഏതാണ്ട് നൂറ്റി ഇരുപത്തിനാല് വർഷത്തെ പഴക്കമുള്ള ഡാം സുരക്ഷിതമാണ് എന്ന് പറയുക കൂടി ചെയ്യുമ്പോൾ നാഷണൽ ഡാം സേഫ്റ്റി ആക്ടിന് വിരുദ്ധമായി തന്നെയാണ് ഇന്നലെ സേഫ്റ്റി ഓഡിറ്റിങ്ങിനെ കുറിച്ച് വന്ന പരാമർശങ്ങളും പാർലമെന്റിൽ മുഴങ്ങിക്കേട്ടത്.
ഇതിനെതിരെ ശക്തിയുക്തമായ നിലപാടുകളുമായി മുന്നോട്ട് പോകുമെന്നും ഇതിന് ശാശ്വതമായ പരിഹാരം മുല്ലപ്പെരിയാറിൽ പുതിയ ഡാമും തമിഴ്നാടിന് വെള്ളം കൊടുക്കുക എന്നുള്ള ഒരു ഫോർമുല തന്നെയാണ് ഇവിടെ സ്വീകാര്യമായിട്ടുള്ളത് എന്നാണ് ഡീൻ കുര്യാക്കോസ് മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞത്. ഒരു കാരണവശാലും ആരുടെയും ആശങ്കകൾ പരിഹരിക്കപ്പെടാതിരിക്കുന്നില്ല. എന്നാൽ കേരളത്തിൽ ഏതാണ്ട് മുപ്പത്തി അഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകളുടെ ജീവൻ ഹാനിയായി നിൽക്കുന്ന മുല്ലപ്പെരിയാറിന് തൽസ്ഥിതിയിൽ അതുപോലെ നിലനിർത്തിക്കൊണ്ടു പോകുക എന്നുള്ളത് ദുഷ്കരം തന്നെയാണ്. ജീവന് സ്വത്തിനും ഭീഷണിയായി നിൽക്കുന്ന മുല്ലപ്പെരിയാർ പൊളിച്ചു മാറ്റി അവിടെ പുതിയൊരു ഡാം നിർമ്മിക്കണം, തമിഴ്നാടിന് ആവശ്യമായ വെള്ളം കൊടുക്കണം എന്ന് തന്നെയാണ് തൻ്റെ വ്യക്തിപരമായ നിലപാടെന്നും ഡീൻ കുര്യാക്കോസ് പറയുകയുണ്ടായി. ഇടുക്കി എം പി ആയ ഡീൻ കുര്യാക്കോസ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ മുല്ലപ്പെരിയാറിനെ കുറിച്ചും മുല്ലപ്പെരിയാറിന്റെ ഓഡിറ്റിംഗ് സേഫ്റ്റിയെക്കുറിച്ചും ഇന്നലെ പാർലമെന്റിൽ വന്ന വിരുദ്ധ അഭിപ്രായത്തെക്കുറിച്ചും ശക്തിയുക്തമായി പ്രതികരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പാർലമെൻറ്റിൽ പാസ്സായ ഡാം സേഫ്റ്റി ആക്ടുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് മുല്ലപ്പെരിയാർ ഡാമിൻ്റെ പുതിയ തലത്തിലേക്കുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ശുഭപ്രതീക്ഷയോട് കൂടിയിട്ടാണ് കേരളം കാത്തിരിക്കുന്നത്. പുതിയ ഒരു ഡാം നിർമ്മിക്കണം എന്നുള്ളതാണ് സേഫ്റ്റി കൺസേൺ മുന്നിൽ വെച്ചുകൊണ്ട് കേരളം ഇക്കാലം അത്രയും സ്വീകരിച്ചിട്ടുള്ള നടപടി. ആ ഒരാവശ്യത്തിലേക്ക് നാഷണൽ ഡാം സേഫ്റ്റി ആക്ട് പാസ്സായതിനു ശേഷം കേന്ദ്ര സർക്കാരിൻ്റെ ഇടപെടൽ ഉണ്ടാവുകയും പുതിയ ഒരു തുടക്കത്തിലൂടെ കാര്യങ്ങൾ കൃത്യമായി ഇടപെട്ടുകൊണ്ട് ആ ഒരു നിലപാടിലേക്ക്, കേരളത്തിൻ്റെ നിലപാടിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട എത്തിപ്പെടുത്തുന്നതിന് വേണ്ടി സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു പ്രതീക്ഷയിലാണ് നമ്മളിപ്പോഴും നിൽക്കുന്നത്. തമിഴ്നാടിന് ജലം, കേരളത്തിന് സുരക്ഷ, ഈ ഒരു മുദ്രാവാക്യമാണ് ഇത് സംബന്ധിച്ച് കേരളം സ്വീകരിച്ചിട്ടുള്ള നിലപാട്. എം പി എന്നുള്ള നിലയിൽ ഞാൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ കേസിൽ കക്ഷി ചേർന്നിട്ടുള്ള ആളാണ്. ഈ വിഷയത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസത്തിൽ പുറത്തു വന്ന ജഡ്ജ്മെൻറ്റ് ഡോക്ടർ ജോ ജോസഫ് നൽകിയ റിട്ട് പെറ്റീഷന് ആധാരമായി സുപ്രീം കോടതി വിധിച്ചത് എൻ ഡി എസ് എ എന്ന് വെച്ചാൽ National Dam Safety Authority dam dam safety ആക്ടിനനുസരിച്ച് formation ആകേണ്ടതാണ്. അത് ഫുൾ ഫ്ലെഡ്ജ്ഡായി ഫോർമേഷൻ ആകുന്നതോടുകൂടി സൂപ്പർവൈസറി കമ്മിറ്റിയുടെ നിലവിലുള്ള മുഴുവൻ അധികാരങ്ങളും ഈ എൻ ഡി എസ് എയിൽ നിക്ഷിപ്തമാകും. എന്ന് വെച്ചാൽ ഡാമിൻ്റെ സുരക്ഷ, സർവൈലൻസ്, ഓപ്പറേഷൻസ്, മെയിൻ്റനൻസ് എന്ന് സംബന്ധിച്ചിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും നിലവിൽ സൂപ്പർവൈസറി കമ്മിറ്റിയാണ് നടത്തുന്നത്. ആ സൂപ്പർവൈസറി കമ്മിറ്റിയുടെ മുഴുവൻ റെസ്പോൺസിബിലിറ്റീസും എൻ ഡി എസ് എയിൽ നിക്ഷിപ്തമായിരിക്കും എന്ന് സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റിൽ കൃത്യമായി പറയുന്നുണ്ട്. അതിൻ്റെ ആറാം പാരഗ്രാഫിൽ it would be desirable that the regular N D S A is put in place which can immediately take over the task of surveillance, inspection, operation and maintenance of the Mullaperiyar Dam and discharge the functions in this regard, regard as specified in section nine of the Act, as also exercise all enabling power invested in it under the twenty twenty-one Act. അതോടൊപ്പം തന്നെ പാരഗ്രാഫ് പതിനാലിൽ ആ ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞിരിക്കുന്നത്, needless to mention that the reconstituted supervisory committee will decide all outstanding matters related to Mullaperiyar Dam safety and conduct a safety review afresh. For this purpose, it may frame terms of reference in accordance with the provisions of the twenty twenty-one Act. എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ആക്ടിനനുസരിച്ച് എൻ ഡി എസ് എയുടെ ഫോർമേഷൻ രൂപീകൃതമാവുക വഴിയായി ഡാമിൻ്റെ സേഫ്റ്റിയും ഓപ്പറേഷനും മെയിൻ്റനൻസും സർവൈലൻസും കൃത്യമായി എൻ ഡി എസ് എക്ക് ഉണ്ടാവും എന്നാണ് ജഡ്ജ്മെൻറ്റ് പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സൂപ്പർവൈസറി കമ്മിറ്റി ഇതിൻ്റെ സേഫ്റ്റി ഇവാലുവേഷൻ ഉൾപ്പെടെ നടത്തും എന്ന് പറയുന്നതിൽ അർത്ഥമില്ല, അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് അങ്ങനെ ആ ഒരു ഗൗരവത്തിൽ എടുക്കേണ്ടതില്ല എന്നുള്ള നിലയിൽ പോലും, എന്ന് വെച്ചാൽ സൂപ്പർവൈസറി കമ്മിറ്റിയുടെ ആ ഒരു നിലവിലുള്ള പവർ അത് ശാശ്വതമല്ല, മറിച്ച് എൻ ഡി എസ് ഐയിൽ ഇതെല്ലാം മാറുമെന്നുള്ള കൃത്യമായ ഒരു വിവക്ഷയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസത്തിൽ പുറത്തു വന്ന എട്ടാം തീയതി പുറത്തു വന്ന ആ ഒരു ജഡ്ജ്മെൻറ്റിലൂടെ ഉണ്ടായിരുന്നത്. ഞാൻ ഇന്നലെ പാർലമെൻറ്റിൽ ഉന്നയിച്ച ചോദ്യം ഇത് സംബന്ധിച്ച് എൻ ഡി എസ് എ ഈ പറയപ്പെടുന്നത് പോലെ നൂറ് വർഷം പഴക്കമുള്ള ഡാമുകളെ സംബന്ധിച്ച് അതിൻ്റെ സേഫ്റ്റി ഓഡിറ്റ് നടത്തുമോ, അതോടൊപ്പം തന്നെ മറ്റൊരു സംസ്ഥാനത്തിൻ്റെ അധികാരത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ ഓപ്പറേഷൻ മറ്റൊരു സംസ്ഥാനത്തിൻ്റെയും എന്നാൽ വേറൊരു വേറൊരു സംസ്ഥാനത്ത് അത് നിലനിൽക്കുകയും ചെയ്യുന്നതായിട്ടുള്ള ഡിസ്പ്യൂട്ടുള്ള ഡാമുകളെ സംബന്ധിച്ചുള്ള എൻ ഡി എസ് ഐയുടെ നിലപാടെന്ത് എന്നുള്ള ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു ഇന്നലെ ഞാൻ പാർലമെൻറ്റിൽ ഉന്നയിച്ചത്. അത് സംബന്ധിച്ച് സർക്കാർ നൽകിയിട്ടുള്ള മറുപടി മുമ്പ് സുപ്രീം കോടതി വിധി പറഞ്ഞതിൽ നിന്നും വ്യത്യസ്തമാണ്. National Dam Safety Authority is functioning as the state dam safety organisation as per the provisions of the Act. Accordingly, necessary directions are being given by the authority to the owner of such dams for making compliance of various provisions and other mandated functions as per the Act. Hence, there is no question of taking control over these types of dams by the authority. ഈ ഇത്തരത്തിലുള്ള നൂറ് വർഷം പഴക്കമുള്ള ഡാമുകളുടെ മറ്റൊരു സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ഡാമുകളുടെ ആ, അധികാരം എൻ ഡി എസ് എ ഏറ്റെടുക്കും എന്ന് പറയുന്നതിൽ അർത്ഥമില്ല എന്നുള്ള ഒരു മറുപടിയാണ് പാർലമെന്റിൽ ഇന്നലെ വന്നതല്ല വന്ന വന്നിട്ടുള്ളത്. Responsibility to ensure the safety of dams, including their operation and maintenance, rests primarily with dam owners, which are mostly the state governments and central state public sector units. Dam Safety Act twenty twenty-one does not in any way encroach upon the powers of states and does not contain any provision to alter dam ownership, water sharing agreements or the operation and maintenance of the dams by the state government എന്നുള്ള നിലയിലാണ് ഇന്നലെ ആൻസർ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഡാമിൻ്റെ ഓണർക്ക് മാത്രമാണ് അതിൻ്റെ സേഫ്റ്റി ഓഡിറ്റ് നടത്താൻ ഒക്കെയുള്ള അധികാരം എന്നുള്ള നിലയിൽ ഒരു കോൺഫ്ലിക്റ്റോട് കൂടിയിട്ടുള്ള ഒരു ഉത്തരമാണ് ഇന്നലെ പാർലമെൻറ്റിൽ വന്നിട്ടുള്ളത്. അത് സുപ്രീം കോടതിയുടെ വിധിയിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ്. അപ്പം ഞാൻ എം പി എന്നുള്ള നിലയിൽ ഈ വിഷയത്തിൽ സുപ്രീം കോടതിയിൽ കക്ഷി ചേർന്നിട്ടുള്ളതാണ്. അപ്പോൾ വരുന്ന ആഴ്ച തന്നെ സുപ്രീം കോടതിയെ സമീപിക്കാൻ, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ മാസം എട്ടാം തീയതി സുപ്രീം കോടതി വിധിച്ചത് നാളിതുവരെയും പ്രാവർത്തികമായിട്ടില്ല. ഞാൻ സെൻട്രൽ വാട്ടർ കമ്മീഷനെ ഉൾപ്പെടെ സമീപിച്ചിട്ടുണ്ടായിരുന്നു. എൻ ഡി എസ് ഐയുടെ ചെയർമാൻ ശ്രീ അനിൽ ജെയിനുമായും സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വ- മാസം ഈ വർഷം ഒക്ടോബറോട് കൂടി തന്നെ എൻ ഡി എസ് ഐയുടെ ഒരു ഫംഗ്ഷൻ കൃത്യമായ നിലയിൽ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആകും എന്നുള്ള ആ, ഒരു അറിയിപ്പായിരുന്നു അവിടെ നിന്ന് ലഭിച്ചത്. പക്ഷേ എൻ ഡി എസ് ഐയുടെ ഫുൾ കൺട്രോളിലേക്ക് മുല്ലപ്പെരിയാർ ഡാം ഇതുവരെയും എത്തിച്ചേർന്നിട്ടില്ല എന്നുള്ളത് ഈ അവസരത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. സുപ്രീം കോടതിയുടെ ജഡ്ജ്മെന്റിന് വിരുദ്ധമാണ്. അപ്പോൾ ഈ കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വരുന്ന ആഴ്ച തന്നെ സുപ്രീം കോടതിയെ സമീപിക്കുന്നതിന് വേണ്ടി ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നലെ പാർലമെന്റിൽ വന്നതായ ഈ ഉത്തരം കുറച്ച് തെറ്റിദ്ധാരണാജനകമാണ്. അത് സംബന്ധിച്ച് ഗവൺമെൻറ് ആ, കാര്യങ്ങൾ തിരുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഡാം സേഫ്റ്റി ആക്ടിനനുസരിച്ച് തന്നെയാണ് സുപ്രീം കോടതി ജഡ്ജ്മെന്റ് ഉണ്ടായത്. ജഡ്ജ്മെന്റിൽ അത് കൃത്യമായി പറയുന്നുണ്ട്. സർക്കാരിൻ്റെ അഭിപ്രായം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഈ ജഡ്ജ്മെന്റ് പാസ്സാക്കുന്നതെന്ന് അത് കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ആൻസർ അതിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായ തരത്തിലാണ്. അതുകൊണ്ട് ഇത് സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്.
ഡീൻ, അത് ഒരു പർട്ടിക്കുലർ കേസിൽ മാത്രമായിരുന്നില്ലേ അന്ന് കോടതി?
അല്ല, പർട്ടിക്കുലർ കേസിലായിരുന്നെങ്കിലും രണ്ട് കാര്യങ്ങളാണ് ജഡ്ജ്മെന്റിലുള്ളത്. ഒന്ന്, സർക്കാരിൻ്റെ അഭിപ്രായത്തിന് മാനിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ ജഡ്ജ്മെന്റ് എഴുതുന്നത് എന്ന് കൃത്യമായി അതിൽ പറയുന്നുണ്ട്. As per the opinion of central government എന്ന് തന്നെ, അല്ലെങ്കിൽ വാട്ടർ കമ്മീഷൻ എന്ന് തന്നെ ആ ഉത്തരവിൽ കൃത്യമായി പാരഗ്രാഫ് സിക്സിൽ പറയുന്നുണ്ട്. ആ, അതോടൊപ്പം തന്നെ ട്വൻറ്റി ട്വൻറ്റി വൺ ആക്ടിന് ആസ്പദമാണ് എന്ന് കൂടി പറയുന്നുണ്ട്. ട്വൻറ്റി ട്വൻറ്റി വൺ ആക്ട് പാസ്സാക്കിയത് പാർലമെൻറ്റാണ്, ഗവൺമെൻറ്റാണ്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരു നിലപാടിന് അനുസരിച്ചാണ് സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ് വന്നിട്ടുള്ളത് എന്ന് ജഡ്ജ്മെൻറ്റ് തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.